അമ്പലവും കണ്ടു മോനെ. നമ്മൾ ദൈവങ്ങളെ കണ്ടൊന്ന് തൊഴുതാലേ ഒരു സപ്പോർട്ട് കിട്ടുവാടാ.
അമ്മ ക്ലച്ച് കെട്ടുമ്പോൾ ദൈവം വന്ന് ഗിയർ ഇട്ട് തരും. എന്റെ അമ്മ നേരെ നോക്കി വണ്ടി ഓടിക്കുക.
Hello friends, welcome back. ഇന്നത്തെ വീഡിയോ തമ്മിൽ ഉണ്ടോന്നാണൊക്കെ എങ്ങനെ ഡ്രൈവിങ് ഓടിക്കാന്നില്ലാന്ന്. ഇത് എന്നോട് എൻ്റെ കുറേ ഫ്രണ്ട്സ് അവർ പഠിപ്പിക്കുമെന്ന് വെച്ചു. പിന്നെ എൻ്റെ അമ്മക്ക് ഡ്രൈവിങ് അറിയാം, ഇപ്പോൾ കുറേ കാലമായിട്ട് എടുക്കാത്തതുകൊണ്ട് എല്ലാം മറന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സെല്ലാം ആ അധികം വണ്ടി ഓടിക്കാൻ അറിയില്ല കാറ്. അപ്പം ഇത് തികച്ചൊരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് അറിയുന്നവരാരും കയറി വന്നിട്ട് തന്നെ ഇതെല്ലാം എനിക്കറിയാം അങ്ങനത്തെ ഇതൊന്നും വേണ്ട. ഇതൊട്ടും അറിയാത്തവർക്കും പിന്നെ ഡ്രൈവിങ് പഠിക്കാൻ ജസ്റ്റ് ഒരു ഹെൽപ്പ്, എൻ്റെ വക ചെറിയൊരു ഹെൽപ്പ്, അത്രയേ ഉള്ളൂ ഇതിനകത്ത്. ഞാൻ എൻ്റെ കാർ തന്നെയാണ് പഠിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ആൾട്ടോയാണ്, ആൾട്ടോ മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. ഇതെല്ലാമാണ് പഠിക്കാൻ നമുക്ക് പറ്റിയ ഏറ്റവും നല്ല കാറ്. ഇതിലെല്ലാം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനത്തെ വണ്ടിയാണ് പഠിക്കാൻ ഏറ്റവും നല്ലത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ കാറ് കയറിയ പാടെ തന്നെ നമ്മ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പം നമുക്ക് ഇതിൽ പെഡലിലേക്ക് കാലെത്തുന്ന ആ ഒരു രീതിയിൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഓടിക്കുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം സീറ്റ് ബെൽറ്റാണ്. സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ട് ഇടുക. അത് എയർ ബാഗിലെ വണ്ടിയായാലും ഇല്ലാത്ത വണ്ടിയായാലും ഇടുന്നത് നല്ലതാണ്. പിന്നെ ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ നമ്മളെ നാല് മൂന്ന് മിററും സോറി നമ്മളെ മൂന്ന് മിററും കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക ബാക്കിലേക്ക് കാണുന്നതൊക്കെ. ഇപ്പോൾ എനിക്ക് ഈ മിറർ ഓക്കെയാണ്, അതാണൊക്കെ എനിക്ക് ഇതിൽ നോക്കിയാലും ബാക്കിലേക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്, അതിലെ നോക്കിയാലും കാണും. അത് പറഞ്ഞിട്ട് ഇതിലെ വണ്ടി കാണുന്നുണ്ട് എന്നിട്ട് ബാക്കിലൊരു വണ്ടി വരുന്നത് നോക്കിക്കൊണ്ട് നിന്നാൽ നമ്മൾ പാനിക്കാവുകയും ചെയ്യും. മുമ്പിലുള്ള വണ്ടിക്ക് പോയിട്ട് ഇടിക്കാനുള്ള ചാൻസും ആക്സിഡൻ്റ് ആവാനുള്ള ചാൻസെല്ലാം കൂടുതലുണ്ട്. ജസ്റ്റ് ടേൺ എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യുന്ന സമയത്തെല്ലാം മിറർ നോക്കിയാൽ മതി. ഫസ്റ്റ് ടൈം കാറിൽ കയറുന്ന ഒരാളാണെങ്കിൽ എന്തായാലും ഇത് ഫീൽ ചെയ്തിട്ടുണ്ടാവും, വലിയ എന്തോ ഒരു സാധനത്തിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന കണക്കെ. അത് എനക്കും തോന്നിയിട്ടുണ്ട്. ഒന്നും തരില്ല, വലിയ വണ്ടി ഇതെങ്ങനെ അതിൻ്റെ സൈഡ് ഇടിക്കൂലേ, റോഡിന് പുറത്തേക്ക് പോകുമ്പോൾ എങ്ങനെ അറിയല്. അല്ല, എന്തായാലും ജസ്റ്റ് ഒന്ന് ഓടിക്കുമ്പോൾ നമുക്ക് സാധനം തരും. പിന്നെ ഫ്രണ്ടിലേക്കൊന്നും കാണുന്നില്ല എന്നുള്ള ടെൻഷൻ വേണ്ട, അതാർക്കും കാണൂല. ഇതുണ്ടോ ക്യാമറ ഞാൻ ഇത്ര മീത്ത പിടിച്ചാൽ പോലും എനിക്ക് ആ ബോണറ്റിനെ ജസ്റ്റ് ഒന്ന് കാണുന്നേ ഉള്ളൂ. അത് അങ്ങനെ കാണൂ, നമുക്ക് അടുത്ത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മ എപ്പോഴും ലോങ്ങിലേക്ക് നോക്കിയിട്ട് ഓടിക്കുന്ന ഓടിക്കുമ്പോഴാണ് നമുക്ക് വൃത്തിക്ക് വണ്ടി ഓടിക്കാനാവില്ലേ. ഇപ്പം ചെറിയ ചെറിയ പാർക്കിങ്ങിൻ്റെ സമയത്ത് മാത്രമേ നമുക്കിത് നോക്കേണ്ടി വരൂ. അതും നമുക്ക് കുറച്ച് ഓടിച്ച് എക്സ്പീരിയൻസ് ആയാൽ നമുക്ക് ഈ വണ്ടീൻ്റെ മൊത്തം സൈസും നമുക്ക് തീരും. ഈടെ എത്തുമ്പോൾ അത് മുട്ടുന്നില്ല ചിന്ത നമ്മളെ മൈൻഡിലേക്ക് എന്തായാലും വരും. ആദ്യമായിട്ട് കാർ എടുക്കുന്ന ആൾ എന്തായാലും ഒന്ന് രണ്ട് തട്ട് തട്ടും ചുമര് അങ്ങനെയെല്ലാം ആയിട്ട്. പിന്നെ ഇതാണ് ഹാൻഡ് ബ്രേക്ക്. ഇത് നമ്മളെ വണ്ടീൻ്റെ റിയർ വീല് ബ്രേക്ക് ചെയ്ത് വെക്കുന്ന ഒരു സാധനമാണ്. ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ വണ്ടി പാർക്കിങ്ങിലിട്ട സമയത്തെല്ലാം ഇത് ഹാൻഡ് ബ്രേക്കിലിട്ട് വെച്ചാൽ വണ്ടി എവിടെയും പോവില്ല, അവിടെ അങ്ങനെ നിന്നോളും. അപ്പം വണ്ടി എടുക്കുന്നതിന് മുമ്പ് ആദ്യം ഹാൻഡ് ബ്രേക്ക് താക്കുക, നിർത്തുമ്പോൾ അത് പൊക്കി വെക്കുക. ഇത് നമ്മളെ ഹസാർഡ് ലൈറ്റ് എന്ന് പറയും. ഇതിട്ടാൽ നമ്മളെ നാല് ഇൻഡിക്കേറ്ററും കത്തും. നാല് ഇൻഡിക്കേറ്ററും അതെന്താ കത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല കോടയുള്ള സമയത്ത് അല്ലെങ്കിൽ നല്ല മഴയുള്ള സമയത്ത് നമ്മളെ വണ്ടീനെ സ്പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും പ്രശ്നമുണ്ട് അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ ഹസാർഡ് ഇടും. മറ്റുള്ള വണ്ടിക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ടാന്നില്ലേ ആ ഒരു ആവശ്യത്തിനെല്ലാമാണ് ഹസാർഡ് ലൈറ്റ് ഉപയോഗിക്കൽ. പിന്നെ ഇവിടെയും ഇവിടെയും രണ്ട് ലിവറിലും കാണും, ലിവേഴ്സ് കാണും. ഇതെന്തിനാന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ലൈറ്റിൻ്റെ ഒരു സ്വിച്ചാണ്. ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓഫ് ഈ സൈഡത്തെ ഇത് കണ്ടോ, ഇത് തിരിക്കുക, ഇത് പാർക്ക് ലൈറ്റ്, ഇത് സാധാരണ ഹെഡ് ലൈറ്റ് ഓണായി. അത് കണക്ക് ഇത് മുന്നോട്ട് തട്ടിയാൽ ഹൈ ബീം, ബാക്കോട്ട് വലിച്ചാൽ ലോ ബീം,
ആക്സിലേറ്ററും ബ്രേക്കും വലത്തെ കാലം കൊണ്ടും ക്ലച്ച് ഇടത്തെ കാലം കൊണ്ടുമാണ് ചവിട്ടേണ്ടത്.
പിന്നെ ഇങ്ങനെ ആക്കിയാൽ Pass light. അത് കണക്ക് മീത്തിലേക്ക് ഇങ്ങനെ തട്ടിയാൽ ഇൻഡിക്കേറ്റർ, വേണ്ടി കീ ഓൺ ആക്കട്ടെ, ആ സൈഡിൽ ഇൻഡിക്കേറ്റർ കത്തും, താഴേക്കാക്കി ഈ സൈഡിൽ ഇൻഡിക്കേറ്ററും കത്തും. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ള സാധനങ്ങളിലേക്ക് പോവാം. ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച്. ക്ലച്ച് കയറ്റത്ത്, ആക്സിലേറ്റർ കയറ്റത്ത്. ഇത് പിന്നെ എ ബി സി അങ്ങനെയും ഡ്രൈവിംഗ് സ്കൂളിലെല്ലാം പോയാൽ എന്തായാലും പറഞ്ഞുതരും. ഇത് ആക്സിലേറ്റർ ഉപയോഗിക്കുന്ന ലൈക്ക് നമ്മ സ്കൂട്ടി ബൈക്കിലെല്ലാം കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്പുമ്പോൾ വണ്ടി പോകുന്ന ആ വണ്ടി റേസാവും. അങ്ങനെ വണ്ടി ഓടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് ആക്സിലേറ്റർ. ബ്രേക്ക് വണ്ടി നിർത്താനും ക്ലച്ച് നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യാനും. ഗിയർ എങ്ങനെ ചേഞ്ച് ആക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലച്ച് അപ്ലൈ ചെയ്യുമ്പോൾ എൻജിന്ന് ടയറിലേക്ക് ഗിയറിലേക്കുള്ള കണക്ഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്യും. ഗിയർ കഴിഞ്ഞിട്ടാണ് ടയറിലേക്ക് കണക്ഷൻ പോകുന്നത്. അപ്പം ആടുന്ന് കണക്ഷൻ വിട്ടിട്ടാകുമ്പോൾ ആ സമയത്ത് നമുക്ക് ഗിയർ മാറ്റാം. എന്നിട്ട് വണ്ടി ക്ലച്ച് രണ്ടാമത് വിടുമ്പം ഇത് രണ്ടും കണക്റ്റായിട്ട് ഗിയറിൻ്റെ ആ ഭാഗം കൂടെ കറങ്ങാൻ തുടങ്ങും. അങ്ങനെയാണ് ക്ലച്ചിൻ്റെ യൂസ്. ഗിയർ മാറ്റുമ്പോൾ എന്തായാലും ക്ലച്ച് ചവിട്ടണം, ചവിട്ടിയിട്ടങ്ങ് മാറ്റാനാവില്ല, അത് വേറെ കാര്യം. ഗിയർ എങ്ങനെ മാറ്റുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഗിയറിൽ തന്നെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇടുക, second, third, fourth, fifth, reverse. ഇത് അഞ്ച് ഗിയറാണ് ഇതിനുള്ളത്. ഈ ഗിയർ ഇപ്പോൾ എവിടെയില്ലെന്ന് പറഞ്ഞാൽ ഈ ഫോർത്തിൻ്റെ തേർഡിൻ്റെ നടുക്ക് ഈടെയുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിയർ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ന്യൂട്രലാണെന്നാണ്.
ഇടത്തെ സൈഡിലേക്ക് തട്ടിയിട്ട് നേരെ മീത്തിലേക്ക് പൊക്കിയാൽ, ഇങ്ങനെ ആക്കിയിട്ട് നേരെ മീത്തിലേക്ക് പൊക്കിയാൽ ഫസ്റ്റ് ഗിയർ. അത് ഇങ്ങനെ ബാക്കോട്ട് എടുത്താൽ ഫോർത്തിലേക്കാണ് വീഴൽ. സെക്കൻഡിലേക്ക് ഇടണമെങ്കിൽ ഫസ്റ്റ് ഇട്ടാൽ അതേപോലെ അങ്ങോട്ടൊരു പുഷ് ചെയ്തിട്ട് അമർത്തി പൊരിക്കണം എന്നല്ല, ഇങ്ങനെ വലിച്ച് വലിച്ച് ആക്കണം എന്നല്ല, ജസ്റ്റ് അങ്ങോട്ടൊരു പുഷ് കൊടുത്തിട്ട് ഇങ്ങോട്ട് ഇറക്കുക. അതെന്താന്ന് പറഞ്ഞാൽ ന്യൂട്രലിൻ്റെ സമയത്ത് നടുക്കേക്ക് വരാതിരിക്കാൻ. അതിൻ്റെ അങ്ങനെ ആക്കിയിട്ട് നേരെ ബാക്കോട്ട് സെക്കൻഡ്, അത് കണക്ക് നേരെ ഫ്രണ്ടിലേക്ക്, സെക്കൻഡിൽ നിന്ന് നേരെ ഫ്രണ്ടിലേക്ക് വെക്കുക, ആടെ നിന്ന് തേർഡ്. എന്താന്ന് പറഞ്ഞാൽ ഈ ന്യൂട്രൽ ഉണ്ടാകുന്ന പൊസിഷനിൽ നിന്ന് നേരെ മിറ്റിലേക്ക് തേർഡ്, അത് കണക്ക് നേരെ ബാക്കോട്ട് ഫോർത്ത്, റൈറ്റിലേക്ക് തട്ടിയിട്ട് മീത്തലേക്ക് പൊക്കിയാൽ ഫിഫ്ത്ത്. അത് കണക്ക് ഇങ്ങനെ പിടിച്ച് ബാക്കോട്ടേക്ക് റിവേഴ്സ് ഗിയറിലാണ് ഇപ്പം നമ്മളെ വണ്ടിയുള്ളത്. ഇപ്പം അൾട്ടോ കണക്കത്തെ ഇങ്ങനത്തെ കാർ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, ഇങ്ങനത്തെ കാർ എന്നല്ല, ഒട്ടുമിക്ക ഗിയറിലെ വണ്ടിയെല്ലാം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇപ്പം ഗിയറിലാന്നില്ലെങ്കിൽ ബ്രേക്കും ക്ലച്ചും. ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ വണ്ടി മൂവ് ആവാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഗിയറിലാന്ന് വണ്ടി നിന്നിട്ടില്ലെങ്കിൽ ബ്രേക്ക് ചവിട്ടിയിട്ടെങ്കിൽ ക്ലച്ച് ചവിട്ടുമ്പോൾ വണ്ടി മാറും. അപ്പം ബ്രേക്ക് സ്റ്റാർട്ടിങ് ടൈം ചവിട്ടുന്നത് നല്ലതാണ്. എന്താന്ന് പറഞ്ഞാൽ വണ്ടി മൂവ് ഒന്നാവില്ല, അറിയാണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടി തെറിച്ച് പോവുകയൊന്നുമില്ല. സ്റ്റാർട്ടാക്കാണ്ട് എങ്ങനെയാന്ന് പറഞ്ഞാൽ ന്യൂട്രലാണോ നോക്കാം, കീ ഓണാക്കാം. ഈ സമയത്ത് നമ്മളെ പവർ വിൻഡോ, മീറ്റർ, ബാക്കിൽ ഫ്യൂവൽ പമ്പ് ഓണായ സൗണ്ടെല്ലാം കേൾക്കും. ന്യൂട്രാന്നൊന്ന് നോക്കാം ഒന്ന്. ഇപ്പം ഗിയറിലാണ്, ന്യൂട്രാക്കാം. ഗിയറിലാണെങ്കിൽ ഫുള്ള് ക്ലച്ച് ഔട്ടാ, കീ, കാർ ഓണായി, അല്ല സോറി സ്റ്റാർട്ടായി. ഇനി ഇതെങ്ങനെ മൂവ് ആക്കണ്ടേ നോക്കിയാൽ ജസ്റ്റ് വിടുക, ബ്രേക്ക് അങ്ങനെ ആക്സിലേറ്റർ കാല് വെക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ക്ലച്ച് ഇങ്ങനെ വിടുമ്പോൾ വണ്ടിക്കൊരു മൂവ്മെൻറ്റ് വരും, അത് നമുക്ക് ഫീലാവും. ജസ്റ്റ് മെല്ലെ മെല്ലെ എടുക്കുക, കണ്ട ഒരു മൂവ്മെൻറ്റ് വന്നു. ആ സമയത്ത് ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി കയറിപ്പോവും. നമ്മ എവിടെയെങ്കിലും ടേൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റർ ഇടുക, ടേൺ ചെയ്യുക. ഇൻഡിക്കേറ്റർ ഇടാണ്ട് ടേൺ ആയിക്കൂടാ. ഇപ്പോൾ വലത്തോട്ട് വേണമെങ്കിൽ വലത്തേക്ക് ഇൻഡിക്കേറ്റർ ഇടുക, ഇടത്തോട്ട് വേണമെങ്കിൽ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുക. ഒരു അമ്പത് മീറ്റർ മുമ്പൊക്കെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടണം. ഇപ്പോൾ ആടെ അവിടെ വളവ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇങ്ങനെ പോയിക്കൂടാ. ഇൻഡിക്കേറ്റർ ഇടുക, ബാക്കിൽ വണ്ടിയൊന്നും ഇല്ല കൺഫേം ചെയ്യുക, തിരിക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്. ഒരു ടേണിങ് വന്നു, ഇങ്ങനെ റോഡ് വന്നിട്ട് നമുക്ക് മെയിൻ റോഡിലേക്ക് കയറണം. ഇപ്പോൾ നിങ്ങൾക്ക് അതേ കണക്ക് വേറൊരു റൂട്ടിലേക്ക് കയറണം. നമ്മളിപ്പോൾ തേർഡ് ഗിയറിലല്ല എന്നുള്ളത്, അതങ്ങനെ പോയാൽ ഓഫാവും. കുറേ ആക്കില്ല പ്രശ്നമാണ്. ഇപ്പോൾ സെക്കൻഡിലാണെങ്കിലും ചിലപ്പോൾ ഓഫാവും. ആ സമയത്ത് നമ്മ നിർത്തുന്ന കണക്കാക്കിയിട്ട് ഫുൾ ഗിയർ കുറക്കുക, ഫസ്റ്റിലോ സെക്കൻഡിലോ വെക്കുക, എന്നിട്ട് പോവുക. അപ്പം വണ്ടി ഓഫാവില്ല.
അത് മറ്റൊരു കാര്യം. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാത്തൊരു കാര്യമാണ്. അറിയാത്തതെന്ന് പറഞ്ഞാൽ പറ്റാത്തൊരു കാര്യമാണ്. ഇപ്പോൾ കയറ്റത്തുനിന്ന് വണ്ടി ഓഫാവുകയോ നിർത്തുകയോ ചെയ്താൽ അതിന് ശേഷം വണ്ടി എടുക്കാനാവില്ല. അത് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ ഇടുക. ഗിയർ ഇട്ടതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് വലിക്കുക. ഹാൻഡ് ബ്രേക്ക് വലിച്ചാൽ നല്ല ഹാൻഡ് ബ്രേക്കിലെ വണ്ടി എന്തായാലും മൂവ് ആവില്ല. കുറച്ച് ഹാൻഡ് ബ്രേക്ക് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് മൂവ് ആവുകയേ ചെയ്യൂ. നമ്മൾ എന്തായാലും ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ടായിക്കൊണ്ടാൽ ബ്രേക്ക് ജസ്റ്റ് വിടുക. ബ്രേക്ക് അങ്ങനെ ആക്സിലേറ്റർ കാല് വെക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ക്ലച്ച് ഇങ്ങനെ വിടുമ്പോൾ വണ്ടിക്കൊരു മൂവ്മെൻറ്റ് വരും. അത് നമുക്ക് ഫീലാവും. ജസ്റ്റ് മെല്ലെ മെല്ലെ എടുക്കുക. കണ്ട ഒരു മൂവ്മെൻറ്റ് വന്നു. ആ സമയത്ത് ആക്സിലേറ്റർ കൊടുത്തിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക, വണ്ടി കയറിപ്പോവും. അതേ കണക്കെ ആക്സിലേറ്റർ ഒരൊറ്റ ചവിട്ട് കൊടുത്താൽ ടയർ കത്തിപ്പോവും. ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണെങ്കിൽ നമ്മ മെല്ലെ ക്ലച്ച് എങ്ങനെ റിലീസ് ചെയ്യുന്നോ അതേ കണക്ക് ആക്സിലേറ്റർ കൊടുക്കുക. അതേ കണക്ക് ഹാൻഡ് ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ടുണ്ടാവും, ഗിയറിലാണ് വണ്ടി, മെല്ലെ എടുക്കുക. അത് കണക്ക് ഇതൊന്നും ആരും യൂസ് ചെയ്യാൻ ഞാൻ പറയുന്നില്ല, ഞാൻ യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ എനിക്കറിയില്ല. ജസ്റ്റ് ആക്സിലേറ്റർ റേസ് ചെയ്യുക ഫസ്റ്റ്, ഇതിൻ്റെ അപ്പുറം ജസ്റ്റ് ഫുള്ളി ചവിട്ടിക്കൂടാ, നല്ലോണം റേസ് ആവും. ജസ്റ്റ് ഒന്ന് റേസ് ചെയ്യുക, മെല്ലെ ഇതെടുക്കുക. അപ്പോൾ വണ്ടി ഇങ്ങനെ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് നമ്മൾ കുറച്ച് കണക്ക് വറക്കും. ആ സമയത്ത് ഇത് ബ്രേക്ക് ഒഴിവാക്കി ആക്സിലേറ്റർ ആക്കുക, ക്ലച്ച് ഇങ്ങനെ എല്ലാം വിടുക. പിന്നെ ക്ലച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ കൊടുത്താൽ ടയർ ഇങ്ങനെ കത്തിപ്പോകുന്നതിന് ഇതായിട്ട് ആ ഗിയറിൽ തന്നെ ഇങ്ങനെ പുള്ളെല്ലായിട്ട് എടുത്തിട്ട് പോകാൻ മതി. ബൈക്കെല്ലാം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ആ ബൈക്ക് എടുക്കുന്ന അതേ ട്രിക്ക് തന്നെ, പക്ഷെ കാലും കൊണ്ടാകുന്നേ ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ ചോദിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തോന്നിയാൽ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും പഠിക്കട്ടെ. Okay, bye.